നടൻ സിദ്ദിഖിന്റെ മകൻ റാഷിൻ സിദ്ദിഖിന്റെ വിയോഗത്തിന്റെ വിങ്ങലിലാണ് സിനിമാ ലോകമിപ്പോൾ. കഴിഞ്ഞ ദിവസമാണ് റാഷിൻ മരണപ്പെടുന്നത്. സിനിമാ രംഗത്തെ നിരവധി പേർ റാഷിന്റെ വിയോഗത്തിൽ ദുഃഖം പങ്കുവെച്ചുകൊണ്ട് രംഗത്ത് വന്നിരുന്നു. ഇപ്പോഴിതാ റാഷിനെയും സിദ്ദിഖിനെയും കുറിച്ച് സത്യൻ അന്തിക്കാടിന്റെ മകനും സംവിധായകനുമായ അനൂപ് സത്യൻ പങ്കുവച്ച കുറിപ്പ് ശ്രദ്ധ നേടുകയാണ്. സാപ്പി എന്ന് വിളിപ്പേരുള്ള തന്റെ മകനെക്കുറിച്ച് സിദ്ദിഖ് പറഞ്ഞ വാക്കുകളാണ് അനൂപ് കുറിച്ചിരിക്കുന്നത്. ആ കുറിപ്പ് ഇങ്ങനെയാണ്. നടൻ സിദ്ദിഖിക്കയുടെ മകൻ റാഷിൻ കഴിഞ്ഞ ദിവസം രാവിലെ മുതൽ ഉറക്കമെഴുന്നേറ്റിട്ടില്ല. ഇനി അങ്ങോട്ട് ഉറങ്ങാമെന്നാണ് സാപ്പിയുടെ തീരുമാനം. 37 വയസ്സുള്ള ഒരു കുട്ടിയായിരുന്നു സാപ്പി. ചടങ്ങുകളെല്ലാം കഴിഞ്ഞു. രാത്രി ആളൊഴിഞ്ഞ സമയത്താണ് സിദ്ദിഖിക്ക സാപ്പിയെപ്പറ്റി പറയുന്നത് അച്ഛൻ അരികിലിരുന്നു കൊണ്ട് ഞാൻ കേൾക്കുന്നത്. അവൻ ഉറങ്ങിക്കിടക്കുന്ന മുറിയുടെ തൊട്ടടുത്തുള്ള വരാന്തയിലിരുന്ന്. നടനായതുകൊണ്ടാണോ എന്നറിയില്ല, മകനെപ്പറ്റി പറയുമ്പോൾ മുന്നിലിരിക്കുന്ന സിദ്ദിഖിക്ക സാപ്പിയായി മാറും. നടക്കുന്ന വഴിയിലൂടെയെല്ലാം അടുക്കിപ്പെറുക്കി വെക്കുന്ന, ചിക്കൻ കണ്ടാൽ കൊതി വരുന്ന, ഇരുട്ട് കണ്ടാൽ പേടിക്കുന്ന, ഓർക്കാപ്പുറത്ത് വീശുന്ന കാറ്റുപോലെ വരുന്ന അപസ്മാരത്തിൽ വിറയ്ക്കുന്ന സാപ്പി. കണ്ണ് നിറഞ്ഞു തുളുമ്പുമ്പോൾ മകൻ വീണ്ടും അച്ഛനായി മാറുന്നു. സാപ്പിക്ക് ഏറ്റവും ഇഷ്ടമുള്ള സ്ഥലം ലൈബ്രറി ആയിരുന്നു. വേൾഡ് ബുക്സ് ആയിരുന്നു ഏറ്റവും ഇഷ്ടം. ഒരു ഗ്യാപ്പ് വരുമ്പോൾ സാപ്പിയുടെ മുഖം ചെറുതായൊന്നു വാടും. ഉടനെ ലൈബ്രറിയിൽ കൊണ്ടുപോയാൽ സാപ്പി ഹാപ്പിയാകും. മറ്റുള്ളവർ അലക്ഷ്യമായി മറിച്ചു നോക്കി വലിച്ചിടുന്ന പുസ്തകങ്ങൾ തിരികെ യഥാസ്ഥാനത്ത് സാപ്പി കൊണ്ടുവയ്ക്കും. അതുകൊണ്ട് ലൈബ്രറിയന് ഇഷ്ടമാണ് സാപ്പി വരുന്നത്. ഇന്നു മുതൽ അയാൾ അത് ഒറ്റയ്ക്ക് ചെയ്യേണ്ടി വരും. സമാധാനിപ്പിക്കാൻ ശ്രമിക്കുന്നതിനിടയിൽ അച്ഛൻ സിദ്ദീഖിക്കയോട് പറഞ്ഞതിൽ ഒന്നിങ്ങനെയായിരുന്നു. അവൻ സന്തോഷവാനായിരുന്നു സിദ്ദീഖെ. അവന്റെ ലോകമൊന്ന് ആലോചിച്ചു നോക്കിയേ. നമുക്കെല്ലാവർക്കുമുള്ള കാപട്യമോ മുഖം മൂടിയോ ഇല്ലാതെ ഇങ്ങനെയൊരു വീട്ടിൽ സ്നേഹം മാത്രം അനുഭവിച്ച് അവന് ജീവിക്കാൻ പറ്റിയില്ലേ? ശരിയാണ്, എന്തൊരു സമാധാനമുള്ള ജീവിതമായിരിക്കുമത്. വീടിറങ്ങിപ്പോയ മകനെപ്പറ്റി പറയും പോലെ സിദ്ദീഖിക്ക സാപ്പിയെപ്പറ്റി സംസാരിച്ചു കൊണ്ടിരുന്നു. ഭയങ്കര മെമ്മറിയാണവന്. എല്ലാ ഡീറ്റെയിൽസും ഓർമ്മയിൽ കാണും. അടുത്ത വർഷത്തെ ഒരു ദിവസത്തെപ്പറ്റി ചോദിച്ചാൽ ആ തീയതിയും ആഴ്ചയും സെക്കൻഡുകൾക്കുള്ളിൽ പറയും. ഒരു ദിവസം ഞങ്ങളെല്ലാവരും ഞെട്ടിച്ച മുറ്റത്താരോ വെച്ചിരുന്ന ഒരു സൈക്കിളുമെടുത്ത് അവൻ പുറത്തുപോയി. പാനിക്കായി ഞങ്ങൾ ഓരോരുത്തരും അവനെ തപ്പാൻ ഓരോ വഴിക്കിറങ്ങി. ഒരു മണിക്കൂർ കഴിഞ്ഞ് തനിയെ സൈക്കിൾ ഓടിച്ച് അവൻ തിരിച്ചെത്തി. അവൻ സൈക്കിൾ ചവിട്ടുന്നത് അതിനു മുൻപ് ഞങ്ങൾ ആരും കണ്ടിട്ടില്ല. എന്നെ കണ്ടപ്പോൾ അവൻ ആദ്യം പറഞ്ഞത് വഴക്ക് പറയില്ലേ വാപ്പ എന്നാണ്. ഇല്ല എന്ന് പറഞ്ഞ് അവന്റെ കൈ രണ്ടും ഞാൻ മുറുക്കി പിടിച്ചു. ഒന്ന് നിർത്തി വിതുമ്പിക്കൊണ്ട സിദ്ദിഖിക്ക പറഞ്ഞു, അവന്റെ കൈ നമ്മുടെ കൈ പോലെയൊന്നുമല്ല, പൂവൊക്കെ പോലെ ഭയങ്കര സോഫ്റ്റാണ്. ആ പറഞ്ഞത് പുറകിലെ മുറിയിലെ ജനവാതിലിൽ ചാരി നിന്ന് സാപ്പി കേട്ടിട്ടുണ്ടാകും. ഇരുട്ടാണവിടെ. ചിലപ്പോൾ സാപ്പിക്ക് ഇരുട്ടിനോടുള്ള പേടി പോയി കാണും.